അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856.
അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്ന wadakkanchery റെയിൽവേ സ്റ്റേഷനിൽ ഒരുങ്ങുന്നത് വിശാലമായ പാർക്കിംഗ് സൗകര്യം. 3000 ചതുരശ്ര മീറ്ററിലാണ് പാർക്കിംഗ് ഏരിയ നിർമ്മിക്കുന്നത്. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരണം പുരോഗമിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക റെയിൽവേ സ്റ്റേഷനിൽ ഒരുങ്ങുന്നത് വിശാലമായ പാർക്കിംഗ് സൗകര്യം. 3000-ത്തോളം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് പാർക്കിംഗ് സൗകര്യം ഒരുങ്ങുന്നത്. നിലവിൽ ഏകദേശം 1500 ചതുരശ്ര മീറ്ററിലുള്ള പാർക്കിംഗ് സൗകര്യമാണ് ഉള്ളത്. നിലവിലെ പാർക്കിംഗ് സ്ഥലം കൂടാതെ പ്രവേശന കവാടത്തിന്റെ ഇടത് ഭാഗത്തുള്ള കൂടുതൽ സ്ഥലം കൂടി പാർക്കിങ്ങിനായി ഉപയോഗപ്പെടുത്തും. അതിനായി ഈ ഭാഗത്തുള്ള പഴയ കെട്ടിടം പൊളിച്ചു മാറ്റും. കോൺക്രീറ്റ് ചെയ്ത് വിപുലമായ സൗകര്യമൊരുക്കും. നിലവിൽ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള പാർക്കിംഗ് സ്ഥലം ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രമായി നിജപ്പെടുത്തും. പ്രവേശന കവാടത്തിന് മുന്നിൽ തന്നെ ഒരു വരി ഓട്ടോറിക്ഷ പാർക്കിങ്ങിനും അനുവദിക്കും. പാർക്കിംഗ് ഏരിയയിലെല്ലാം ലൈറ്റിംഗ് വർക്കുകളും നടക്കുന്നുണ്ട്. പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് റെയിൽവേയുടെ പ്രധാന കവാടത്തിൽ ആളെ ഇറക്കി മറ്റൊരു വഴിയിലൂടെ കടന്നു പോകാവുന്ന രീതിയിലുള്ള ക്രമീകരണമാണ് ഒരുക്കുന്നത്. നിലവിൽ ഈ ഭാഗത്തെ കോൺക്രീറ്റിംഗ് പകുതിയോളം പൂർത്തിയാക്കി. ബാക്കി ഭാഗം പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. പുതിയ പാർക്കിംഗ് ഏരിയ കൂടി പൂർത്തിയാകുന്നതോടെ റെയിൽവേ സ്റ്റേഷന് സമീപം രണ്ടിടങ്ങളിൽ പാർക്കിംഗ് സൗകര്യമുണ്ടാകും. പുതിയ പാർക്കിംഗ് ഏരിയ കൂടി വരുന്നതോടെ കാറുമായി എത്തുന്ന യാത്രക്കാരുടെ പാർക്കിംഗിലെ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. VCV news, Vadakkanchery.